പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ പന്ത്രണ്ട് വർഷത്തെ പാപ്പാ ഭരണത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നീണ്ട ദിവസങ്ങളുടെ ആശുപത്രിവാസത്തിലൂടെ അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാപ്പ റോമിലെ ജമേലി ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടിട്ട് പതിമൂന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. പാപ്പ പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന ജമേലി ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിനോടകം ഈ ഹോസ്പിറ്റലും ഇതിൻ്റെ പരിസരവും പ്രേക്ഷകർക്ക് പരിചിതമായി തീർന്നിട്ടുണ്ട്. ഫെബ്രുവരി പതിനാലാം തീയതി പാപ്പ ഈ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് മുതൽ ലോകം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അറിയുവാൻ വേണ്ടി ഉദ്വേഗത്തോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതിനോടകം ശുഭസൂചകമായ വാർത്തകളാണ് പുറത്തു വരുന്നതെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥയിൽ നിന്ന് ഇനിയും മോചിതനായിട്ടില്ല എന്ന് വേണം പറയാൻ. ശ്വാസകോശത്തിലെ അണുബാധയിൽ കാര്യമായ കുറവ് വന്നിട്ടില്ലെങ്കിലും അണുബാധയുടെ വ്യാപനം വീണ്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ആശ്വാസകരമായ വാർത്ത. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാത്രിയിൽ നന്നായി വിശ്രമിച്ചു, പരിശുദ്ധ ബലിയിൽ പങ്കെടുത്തു. അനുദിനമുള്ള സ്കാനിങ് മറ്റ് ചെക്കപ്പുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിലും വളരെ പ്രത്യാശയോടെയാണ് അദ്ദേഹം ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഗാസയിലെ ഒരു വൈദികനെ ഫോണിൽ വിളിക്കുകയും അവിടുത്തെ വിഷമസന്ധിയിൽ മാർപ്പാപ്പ തൻ്റെ ദുഃഖം അവരെ അറിയിക്കുകയും അതോടൊപ്പം അവർക്ക് പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഈ ജൂബിലി വർഷത്തിൽ വത്തിക്കാൻ ചത്വരവും റോമിലെ തിരുവീഥികളും തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട പാപ്പയെ അവർക്ക് വത്തിക്കാനിൽ കാണാൻ കഴിയുന്നില്ലെങ്കിലും പലരും അതുകൊണ്ട് തന്നെ ഇതിനോടകം ഈ ആശുപത്രി പരിസരത്ത് വന്ന് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിന് ആയുരാരോഗ്യങ്ങൾ നേരുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലോകം മുഴുവൻ നടത്തുന്ന ഈ പ്രാർത്ഥനയിൽ നമുക്കും പങ്കുചേരാം. മാർപ്പാപ്പ വളരെ ഊർജ്ജസ്വലനായി കർമ്മരംഗത്തേക്ക് മടങ്ങി വരുവാൻ വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. shekinah ന്യൂസിനു വേണ്ടി റോമിലെ ജമേലി ഹോസ്പിറ്റലിൽ നിന്ന് ഫാദർ സെബാസ്റ്റ്യൻ അഞ്ചുമുറിയിൽ വി സി.